കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my show വഴി ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട സിനിമകളുടെ കണക്കുകൾ പുറത്തുവരികയാണ്. പത്തോളം സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ nivin pauly, അജു വർഗീസ് ചിത്രമായ sarvam maya കാഴ്ചവെച്ച മുന്നേറ്റം ചർച്ചയാവുകയാണ്.
പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത nivin pauly ചിത്രം sarvam maya തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. nivin pauly Aju Varghese കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കണ്ടുചിരിക്കാൻ നിരവധി നർമ്മ മുഹൂർത്തങ്ങളാണ് ലഭിച്ചത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ riya shibu മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഫൺ സ്വഭാവത്തിലൊരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. ഒരു സിനിമയുടെ വിജയത്തിലും കളക്ഷനിലും പ്രധാന പങ്ക് വഹിക്കുന്ന ഘടകം ബുക്കിംഗ് തന്നെയാണ്. ഇതനുസരിച്ചാണ് ഓരോ ദിവസവും സിനിമയുടെ കളക്ഷൻ കണക്കുകൾ തീരുമാനിക്കുന്നത്. തിയേറ്ററുകളിൽ നിന്നും നേരിട്ടും വിവിധ ആപ്പുകൾ വഴിയും സിനിമാസ്വാദകർക്ക് ടിക്കറ്റുകൾ എടുക്കാനാകും. ടിക്കറ്റ് ബുക്കിംഗിന് ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്നത് ബുക്ക് my show എന്ന ആപ്പാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my show വഴി ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പത്തോളം സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. പുതിയ റിലീസുകളും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത് കോടികൾ വാരിക്കൂട്ടിയ സിനിമകളും ലിസ്റ്റിലുണ്ട്. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലയാള ചിത്രമായ സർവം മായയാണ്. nivin pauly നായകനായി എത്തിയ ചിത്രത്തിന്റേതായി ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരം ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റഴിഞ്ഞിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കളക്ഷൻ ലഭിച്ച ധുരന്ധറിനെ മറികടന്നാണ് സർവം maya ഒന്നാമതെത്തിയിരിക്കുന്നത്. ധുരന്ധർ രണ്ടാമതെത്തിയപ്പോൾ അവതാർ ത്രീയാണ് മൂന്നാം സ്ഥാനത്ത്. അതേസമയം അഞ്ച് ദിവസം കൊണ്ട് സർവം maya അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. nivin paulyയും അജു വർഗീസും ഒരുമിക്കുന്ന പത്താമത്തെ ചിത്രം കൂടിയാണ് sarvam maya. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയകുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.